ഒടുവിൽ Rahul Mamkootathil M L A തന്റെ മണ്ഡലമായ പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. വിവാദങ്ങളുണ്ടായി മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷമാണ് രാഹുൽ പാലക്കാടെത്തിയത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന സേവ്യറിന്റെ സഹോദരൻ മരണപ്പെട്ടിരുന്നു. അവരെ കാണാനാണ് രാഹുൽ പാലക്കാടെത്തിയത്. പറയാനുള്ളതെല്ലാം നിങ്ങളോട് പറയാം. ജനാധിപത്യപരമായ എല്ലാ പ്രതിഷേധങ്ങളെയും സ്വാഗതം ചെയ്യുന്നുവെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് അടൂരിലുള്ള വീട്ടിൽ നിന്ന് രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയത്. രാഹുലിന്റെ വരവ് കണക്കിലെടുത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ എം എൽ എ ഓഫീസിന് സമീപം എത്തിയിരുന്നു. അതേസമയം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധമുണ്ടാകുമെന്ന് സൂചന കണക്കിലെടുത്ത് എം എൽ എ ഓഫീസിൽ കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കെ എസ് യു ജില്ലാ അധ്യക്ഷൻ നിഖിൽ കണ്ണാടിയും യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രശോഭുമായിരുന്നു രാഹുലിനൊപ്പം ഉണ്ടായിരുന്നത്. പാലക്കാട് മറ്റു പരിപാടികളിൽ പങ്കെടുക്കില്ലെന്നും വിവരം ലഭിക്കുന്നുണ്ട്. ശനിയാഴ്ച രാഹുൽ മണ്ഡലത്തിലെത്തുമെന്ന് അറിയിപ്പുണ്ടായപ്പോൾ തന്നെ ചില പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. രാഹുലിന്റെ വരവിന് മുന്നോടിയായി ഇന്ന് രാവിലെയോടെ എം എൽ എ ഓഫീസ് തുറന്നിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരും ഓഫീസിന് മുന്നിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഓഫീസ് പരിസരത്ത് പോലീസ് സുരക്ഷയും വർദ്ധിപ്പിച്ചിരുന്നു. രാഹുൽ എത്തിയതോടെ പ്രതിഷേധവുമായി സി പി എമ്മും ബി ജെ പിയും ഒത്തൊരുമിച്ച് രംഗത്തെത്തുമോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. അതേസമയം രാഹുലിനെ തടയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ പറഞ്ഞിരുന്നു. പാലക്കാട്ടേക്ക് Rahul Mamkootathil M L A തിരിച്ചു വരുമെന്ന് യു ഡി എഫ് പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം ഇന്നലെയാണ് പറഞ്ഞത്. പാലക്കാടിന് നാഥനില്ലാത്ത അവസ്ഥ ഉടൻ പരിഹരിക്കപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലേക്ക് തിരിച്ചു വരും. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല. ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല. തെരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആരോപണങ്ങൾക്ക് ശേഷം Rahul Mamkootathil M L A ആദ്യമായാണ് പാലക്കാട് എത്തുന്നത്. ഓഗസ്റ്റ് പതിനേഴിനാണ് രാഹുൽ പാലക്കാട് നിന്നും പോയത്. ഇരുപതിനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തു വന്നത്. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മണ്ഡലത്തിൽ വീണ്ടും സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിയമസഭയിൽ ആദ്യ ദിവസം എത്തിയ രാഹുൽ മെല്ലെ മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണെന്നാണ് വിവരം. ശനിയാഴ്ച രാഹുൽ പാലക്കാട് എത്തുമെന്ന് പറഞ്ഞിരുന്നതെങ്കിലും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കേരളത്തിൽ ഉള്ളതിനാൽ എത്തിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പാലക്കാടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല നയിച്ച ലഹരി വിരുദ്ധ യാത്ര പാലക്കാട് നടന്നിരുന്നു. ഇതിനുശേഷമാണ് രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ശബരിമലയിൽ ദർശനം നടത്തിയിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു എം എൽ എ മല ചവിട്ടിയത്.